പിന്നെ ആ ചട്ടക്കാരുടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ശ്യാമയുടെ കയ്യിൽ കൊണ്ട് എന്തോ ഇതിലേതെങ്കിലും എന്റെ കയ്യിൽ തന്ന എന്നെ കൊണ്ട് കൊടുപ്പിക്കുവായിരിക്കും ഇല്ലേച്ചാ കുട്ടി വന്ന് നമസ്കരിച്ചാ എന്താ കൊടുക്കുക എന്റെ ഈശ്വരാ ம் நான் என்ன மோல்லோட बर्थडेக்கே ஒரு வல்லி அப்புக்கே கொண்டாக்கி அத எடுத்துட்டு வரும்போது தும்பிக்கு என்ன ஓடி நீ நமஸ்கரிக்க ஹாய் அ அய்யோ அய்யோ எந்து பட்டி எந்து பட்டி அலை முதிரனாரே சாஸ்தாவுக்கு நமஸ்கரிக்கணும் வா ஓ என்ன வீடியோ வீ வீ காட் bless you come on ஹாப்பி பர்த்டே டு யூ 땡큐 பரைوني 땡큐 பரா 땡큐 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 பாபா மின் மின் ஹேப்பி பர்த்டே சப்தரே 땡큐 വെറും ഉമ്മയോ ഡാഡി വാട്ടുമാളും വാങ്ങി തന്നു മമ്മി കളർ പെൻസിൽ വാങ്ങി തന്നു മരി ആന്റിയും സമ്മാനം തന്നു ആ എടുിയൻ സമ്മാനം വാങ്ങിച്ചു തരാൻ മുത്തശ്ശന്റെ ഈ പൈസ ഇല്ല മക്കള് മുത്തശ്ശന്റെ കയ്യില് ഒരുപാട് പൈസ ഉണ്ടായിരുന്നു പക്ഷേ നിന്റെ ഡാഡിയേം വലിയമ്മയും ചെറിയച്ഛനെയും ചെറിയമ്മയും ഒക്കെ വളർത്തി വല്യ ആൾക്കാരാക്കിയപ്പോസ പോയി പിന്നെ ഈ വീട് വെക്കാൻ മുത്തശ്ശൻ ഒരു ലക്ഷം രൂപ കൊടുത്തത് മോനും കണ്ടതല്ലേ ും വലിയമ്മയും ഒക്കെ കൂടി പിഴിഞ്ഞരിച്ചെടുത്തെ മുത്തച്ഛൻ ഇപ്പൊ കൂട്ടാറിയോ ഉണ്ണിക്ക് പത്ത് പൈസ പോലും കയ്യിലില്ലാത്ത തെണ്ടി എനിക്ക് ജോലിയുണ്ട് ഞാൻ പോയിട്ട് പിന്നെ വരാം ബൈ ബൈ അച്ഛൻ വിളിച്ചു പറഞ്ഞത് അത്യാവശ്യം പറഞ്ഞതല്ല എന്നെ കൊണ്ട് ഒന്നും ചെയ്തില്ല കുട്ടി വന്ന് നമസ്കരിച്ചപ്പോ നീ കൊടുത്തൂലോ സമ്മാനം നിന്റെ പെണ്ണും പുള്ളയും കൊടുത്തു എന്നാൽ അതിൽ അതിലേതേലും ഒന്ന് അച്ഛൻ്റെ കൊടുത്തിട്ട് അച്ഛനെ കൊണ്ട് കൊടുപ്പിക്കാൻ തോന്നിയോ നിനക്ക് ഇല്ലാലോ നിന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ലെന്ന് അറിയാലോ നിനക്ക് കുട്ടിയെ നമസ്കരിക്കാൻ അയച്ചിട്ട് അയൽക്കാരെയും വിളിച്ചു വരുത്തി അവരുടെ മുമ്പ് വെച്ച് പരിഹസിക്കണു നീ എന്നെയാണോ ഞാൻ നിന്നെയാണോ പരിഹസിച്ചത് പറടാ പറ മുത്തശ്ശൻ ഇങ്ങനെ വെള്ളം തന്നു വായടപ്പിച്ച് തെണ്ടിയാക്കിയ ഉത്തരവാദി ഒരാളുണ്ട് കാണണോ മോനെ ഓനെ മുത്തശ്ശൻ ഇപ്പൊ രാജാവല്ല തെണ്ടിയ തെണ്ടിക്ക് എന്തിനാ ഈ തോൽമുണ്ട് ഇതാണ് മുത്തശ്ശനെ തരാനുള്ള പ്രധാള സമ്മാനം കേട്ടോ സൂക്ഷിച്ചു വെച്ചു വലുതാവുമ്പോ മോനും മോന്റെ ഡാഡിക്ക് കൊടുക്കാം

മനസ്സിലെങ്ങനെ ഒരു കോംപ്ലക്സും വെച്ച് തൊട്ടതിന് പിടിച്ചു അച്ഛൻ അങ്ങനെ തുടങ്ങിയാലോ ഞാനൊരു കാര്യം പറയട്ടെ രണ്ടാളെയും ഏതെങ്കിലും വൃദ്ധസഹനത്തിലാക്കുക മാസാമാസം ചെലവിലുള്ളത് അങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതിയല്ലോ ഏ അത് വേണ്ട മാത്ര മോശമാ നമ്മള് നടന്നുള്ള പിന്നൊരു വഴിയേ ഉള്ളൂ ഉം ശക്തിയും ശിവനും ഒന്നിച്ച് നിൽക്കുന്നോണ്ടാ ഈ പ്രശ്നമൊക്കെ രണ്ടാളെയും രണ്ട് സ്ഥലത്താക്കിയാലോ എന്ന് വെച്ചാ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുന്നതിൽ നല്ലത് രണ്ടുപേരും രണ്ടടത്ത് സ്ഥിരമായി നിൽക്കട്ടെ ഞാൻ അത് പറ്റില്ല അമ്മ െന് ഗോപി കൊണ്ടുവയ്ക്കോ ആ അത് വേണ്ട ഗോപീട്ടിന്റെ സ്വഭാവം അനുസരിച്ച് അച്ഛൻ അവിടെ നിന്നാലേ വലിയ നിങ്ങൾ സോപ്പിട്ട് സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ അറിയില്ല അത് ശരിയാ അച്ഛനെ ഇവിടെ നിർത്തണതാ നല്ലത് അവിടെ മായയുടെ അമ്മ ഉണ്ടല്ലോ അമ്മക്ക് അച്ഛനെ ശുശ്രൂഷിക്കാൻ തന്നെ നേരെ ഇവിടെ ഞങ്ങൾ രണ്ടാളും അതൊന്നും എനിക്കറിയണ്ട രണ്ടാളെയും പിരിച്ചു അമ്മയെ ഞാൻ കൊണ്ടു വയ്ക്കണം അല്ലെ പിന്നെ എന്താ നിങ്ങൾ തീരുമാനിക്കാം

ചോദിക്കാതെ എന്തിനാ ചോദിക്കണേ ഇനി അടിപൊളാ കൊറച്ചയാള് മാറി എന്നാലേ അമ്മയുടെ വില എന്താണെന്ന് അച്ഛൻ അറിയൂ അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അച്ഛനെ വീടിനകത്ത് കേട്ടില്ലെന്നാ ഏട്ടൻ പറയണെല്ലേ എന്തെങ്കിലും എടുക്കാണ്ടെങ്കിൽ എടുത്തു നിനക്ക് ചോദിച്ചത് കേട്ടില്ലേ കുട്ടി മോന്തേം വീർപ്പിച്ചു നീ എങ്ങനാ പോണേ എന്തേലും പറയാനുണ്ടേ പറയാനുണ്ടെ മോത്തനോക്കി പറഞ്ഞോളൂ നിഷേധിത്തരം അച്ചാലും വേണ്ടില്ല ഇനി നീ കൂടെ ഉള്ളൂ ബാക്കി തല്ലോ എങ്ങോട്ടെങ്കിലും അയാളെ അല്ലല്ലോ തല്ലിയത് മോളെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വന്നപ്പോ നിയന്ത്രണം വിട്ടുപോയി മുഖത്ത് നോക്കാൻ വിഷമുണ്ട് അച്ഛന് അതുകൊണ്ടാ മോളെ എന്ന് വിളിക്ക് മാപ്പ് പറയാം ചെന്ന് വിളിക്കൂട്ടി പോയത്രേ പറഞ്ഞിട്ട് അമ്മയ്ക്ക് കാണണ്ടെന്ന് അച്ഛനങ്ങോട്ട് ചെല്ലണ്ടെന്നും പറഞ്ഞിരിക്കണേ അവിടെയെങ്കിലും ഇത്രേ സ്വസ്ഥത കിട്ടിക്കോട്ടെ മഞ്ഞത്ത് കിടക്കേണ്ടത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എഴുന്നേറ്റ് കുളിക്ക് വെള്ളം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട് കുളിച്ചു വെല്ലാം കഴിക്കാൻ പറഞ്ഞു ശ്യാമെടുത്തി കഴിഞ്ഞതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത് കോളേജ് വിട്ട ഞാൻ കോച്ചേരിന്റെ വീട്ടിലേക്ക് പോ അച്ഛൻ പ്പു ചോയിച്ച അയാളെ അല്ല തല്ലിയെന്നും പറയണം അച്ഛനോട് ഒരു വിദ്വേഷവും മനസ്സി വെക്കരുതെന്നും പറയണം അയാളോട് ഇല്ലാച്ചാ പിന്നെ

അമ്മയോടെ നിന്ന അച്ഛന് വീട്ടിൽ കേറ്റില്ലെന്ന് പറഞ്ഞു എന്റെ ഏട്ടിതൊന്നും അച്ഛനോട് പറയണ്ട പറഞ്ഞാ ഇനിയും വേളുണ്ടോ ഇറക്കി വിട്ടാ എവിടാ പോവാ അച്ഛൻ തെരുവിൽ തെണ്ടി നടന്നിട്ട് അമ്മയ്ക്ക് ഒരു സുഖം വേണ്ട ഇതാവുമ്പോ കാണാൻ പറ്റില്ലെങ്കിലും ഓക്കെ മരുന്നായിരിക്കാൻ പറഞ്ഞ കേക്കണ്ടേ മഞ്ഞുകൊണ്ടിട്ടാ അത്രേ ഈ കഥാകഥ എന്നൊക്കെ പറഞ്ഞ മൊത്തത്തിന്റെ മണി പോയി കിടക്കരുത് കേട്ടോ എന്ത് ഗമയം ആർക്കറിയ ഇത്രയും ദിവസം ഞാൻ ഒളിച്ചു വെച്ചു ഇനിയും പറയേണ്ടിരുന്ന വഴക്കിട്ട് പോയതല്ല അച്ഛനെ കാണണ്ടെന്ന് അമ്മ പിന്നെ എല്ലാരും കള്ളം പറഞ്ഞു നമ്മളെ പറ്റിക്കായിരുന്നു അച്ഛനും അമ്മയും കൂടി ഒരുമിച്ചിരുന്ന പ്രശ്നമാവെന്നും പറഞ്ഞു മനഃപ്പുറം ഈ ഞാൻ ഇനി ഇത് നിനക്ക് തരാൻ വകുപ്പില്ലല്ലോ ഒക്കെ മംഗളമായിട്ട് വാക്ക് വാക്ക് നീയും ഇന്ന് നേരം വെളുത്ത പോലെ അച്ഛനും മോളും പൊട്ടം കടിച്ച മാതിരിയാ ഇന്നലെ രാത്രി രണ്ടാളും ഒന്നും കഴിച്ചിട്ടില്ല കാലത്തെ ഒന്നും കഴിക്കാതെ കോളേജിൽ പോയിരിക്കണേ അച്ഛനാണെ ഇതുവരെ ജലപാനം കഴിച്ചിട്ടില്ല ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ എന്ത് ഭൂകമ്പം ഉണ്ടായെന്ന് എനിക്കറിയില്ല അമ്മേനടുത്തേക്കാണെ പോണ്ട പോണ്ടെന്ന് പറയാൻ നീ ആരാ അമ്മക്ക് അച്ഛനെ കാണണ്ടെന്ന് പറഞ്ഞില്ലേ പറഞ്ഞോ ആര് പറയടാ ആര് പറഞ്ഞു അവളോ അതോ നിങ്ങളോ ഞങ്ങളെ രണ്ടാളെയും പിരിച്ചു നിർത്താൻ നിങ്ങൾ എല്ലാരും കൂടി കമ്മറ്റുകൂടി തീരുമാനിച്ച അറിഞ്ഞു എന്നാ കേട്ടോ ഞങ്ങളെ പിരിക്കാൻ ഈ ലോകത്തൊരു പട്ടിക്കും അധികാരമില്ല അല്ലണമെന്ന് തോന്നണോ സമ്മതിച്ചു നിങ്ങളെ പിരിക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല പക്ഷേ ഈ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് ചില അധികാരങ്ങളൊക്കെ ഉണ്ട് അത് അംഗീകരിക്കാൻ മതി ഒന്നും മിണ്ടാതിറങ്ങി പോയാൽ എന്താ അർത്ഥം മരിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ആര് യാത്ര പറയാറില്ല എന്നെ സമരത്തോളം നീ മരിച്ചു അത് തന്നെ എന്റെ അർത്ഥം പാർവതി പാർവതി നിക്കണം ഏട്ടനോട് അനുവാദം ചോദിച്ചിട്ടാണോ അച്ഛൻ ഇങ്ങോട്ട് വന്നത് അനുവാദോ അനുവാദം ചോദിക്കാൻ ഞാൻ അടിയാനും ഒന്നും അല്ല ഓ അപ്പൊ അമ്മയെ കാണാൻ ഒളിക്ക് അതിന് ഇവിടെ താമസിക്കുന്ന എന്റെ ഒളിസേവക്കാരില്ല മുപ്പത്തിമുക്കോടി ദേവന്മാരെ സാക്ഷി നിർത്തി ഞാൻ എന്റെ ഭാര്യ മുപ്പത് വർഷമായി ഒരാത്മാവായി കഴിയുന്ന എന്റെ ശക്തിയാ മരിക്കണത് വരെ അവൾ എന്നോടൊപ്പം തന്നെ ഉണ്ടാവണം എന്താ തടയാൻ ധൈര്യം ആ അച്ഛൻ പിന്നെയും പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണോ പ്രശ്നം ഉണ്ടാക്കാനല്ല അവസാനിപ്പിക്കാൻ വന്ന അമ്മയെ കണ്ടില്ലേ അച്ഛൻ ഉറക്കം വരില്ലേ ഇല്ലടാ അറിയാം അതുകൊണ്ടല്ല ഞാൻ അമ്മയെ കൂട്ടിക്കൊണ്ട് പോന്നത് ഇത്രയും വയസ്സായില്ലേ ഇനിയെങ്കിലും എന്തിനാ വിഴുങ്ങണേ പറയാൻ മടിയുണ്ടോ ഞാൻ എന്തിനാ മടിക്കണേ അച്ഛനെപ്പോഴും ചെറുപ്പം എന്ന് പറഞ്ഞ എനിക്ക് ഇപ്പഴും അവളോട് മോഹം ഉണ്ടെന്നല്ലേ ഏ എന്താ ഇറങ്ങിപ്പോയോ പറയടാ പാർവതി ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട എന്താ എടുക്കാനുള്ള അച്ഛാ എടുത്തോളൂ ഇപ്പൊ ഇറങ്ങണം എങ്ങോട്ടാ കൂടുകാട്ടിലേക്ക് അമ്മയെ കൊണ്ടുപോകാൻ പറ്റില്ല ഏ പറ്റില്ല ഞങ്ങളുടെ അമ്മയോട് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ഓ മടി നിറച്ച് അരിവ് അരി കൊടുത്ത് വേലക്കാരത്തേക്ക് സ്പെഷ്യൽ ഡോക്ടറെ കൊണ്ട് ചികിത്സിക്കണം പതിനെട്ട് തികയാത്ത സ്വന്തം കുഞ്ഞു വെങ്ങക്ക് അച്ഛനേക്കാ പ്രായമുള്ള ഭർത്താവിനെ അന്വേഷിക്കുന്നു എന്റെ ഒക്കെ ഒരു ഉത്തരവാദിത്വം അച്ഛ മെണ്ടി പോവരുത് അടിച്ച് കാരണം പോയി ഞാൻ ആ ഇറങ്ങാം ഇവന്റെ ഒന്നും പച്ച വെള്ളത്തിന്റെ ഔദാര്യം നമുക്ക് വേണ്ട വാ ഇറങ്ങ വാ ഓനെ നനക്കുണ്ടൊരു കുഞ്ഞൻ അവളും വളർന്നു വലുതാവും അന്ന് നിങ്ങൾ ഞങ്ങളുടെ സ്ഥാനത്തായിരിക്കും അവൾ ഇതുപോലെ നിങ്ങളെ വലിച്ചു കീറിയാൽ അപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധത്തേക്കാ വലിയൊരു ബന്ധമുണ്ടെന്ന് ആ

കയ്യിലിരിക്കുന്നതിനെ കളഞ്ഞിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ ഞാൻ അത്ര മണ്ടനൊന്നും അല്ല അപ്പോ എന്നോട് വാങ്ങിയായിരം ഇപ്പൊ തിരിച്ചറാവോ അതിപ്പോല അതിൽ നിന്ന് കൊറച്ചെടുത്ത് വീടൊന്ന് പുതുക്കി പിന്നെ ദിവസവും ബസി തൂങ്ങിയുള്ള ഈ ഓഫീസ് യാത്ര ഓ ഭയങ്കര കഷ്ട അതുകൊണ്ട് ഒരു സ്കൂട്ടർ അപ്പൊ കരുതി കൂട്ടി എല്ലാവരും ചേർന്ന് എന്നെ വഞ്ചിക്കായിരുന്നു അച്ഛൻ വേണ്ട ഒക്കെ മനസ്സിലായി കരുതി കൂട്ടി കള്ളക്കഥലുണ്ടാക്കി എല്ലാരോടും ചേർന്ന് ഈ വയസ്സിനെ പറ്റിക്കായിരുന്നു അല്ലേ പർവ്വതി വാ ഇവരും മരിച്ചോറിന്റെ കൂട്ടത്തിലാ വാ ഇറങ്ങ്